കുഞ്ഞിന്റെ ചുണ്ടുകൾ കറുത്തിരിക്കുന്നത് വല്ല രോഗലക്ഷണമാണോ? കുഞ്ഞുങ്ങളുടെ ചുണ്ട് ജനറലി ജനിക്കുമ്പോൾ നിങ്ങൾക്കൊരു പിങ്ക് ഷെയ്ഡൊക്കെ കാണാവുന്നതാണ്. പക്ഷെ മെജോറിറ്റി കുട്ടികൾക്ക് നിങ്ങൾക്ക് ചുണ്ടിന്റെ ഉൾവശത്തായിട്ട് കുറച്ച് കട്ടിയായിട്ട് കറുപ്പ് കളർ കാണാറുണ്ട്. അതിന് നമ്മൾ പറയുന്നതാണ് സക്കിംഗ് കലോസിറ്റി എന്നുള്ളത്. അതായത് കുഞ്ഞുങ്ങൾ എപ്പോഴും ഇങ്ങനെ ഒരു സക്കിംഗ് മൂവ്മെന്റ്സ് ആയിരിക്കും. അങ്ങനെയാകുമ്പോൾ അവിടെ ചെറുതായ രീതിയിൽ തഴമ്പ് പോലെ വരുന്നതാണ് ഈ സക്കിംഗ് കലോസിറ്റി. അത് കുറച്ചു കഴിഞ്ഞാൽ താനത് മാറിപ്പോവും. അപ്പൊ അതുകൊണ്ട് അത് പേടിക്കേണ്ട ആവശ്യമില്ല. അതിന് എതിരെ ചില സമയത്ത് ചില കുട്ടികൾക്ക് മൊത്തം ചുണ്ടും നാവും ഒരു ബ്ലൂ കളറിൽ അല്ലെങ്കിൽ കറുത്ത കളറിൽ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു രോഗലക്ഷണമാണ്. അത് കുട്ടികളുടെ ശരീരത്തിൽ ഓക്സിജന്റെ ലഭ്യത കുറയുന്ന കാര്യത്തിൽ ചില ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്കും ഹൃദയ സംബന്ധമായ രോഗങ്ങളിലുമാണ് ഈ ചുണ്ടും നാവും എല്ലാം നീല കളറായിട്ട് കാണുന്നത്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ ഡോക്ടറെ നിങ്ങൾ കാണിക്കുകയും വേണം, അതിനനുസരിച്ച് ചികിത്സ എടുക്കുകയും വേണം. ചുണ്ടിൽ മാത്രമായിട്ട് ഇങ്ങനെ ബ്ലാക്ക് കളർ കാണുന്നത് പേടിക്കേണ്ട ആവശ്യമില്ല.